നെഗറ്റീവ് കാര്യം പറയാനുണ്ടായിരുന്നത് വിട്ടുപോയത് വൈബ്രേഷൻ. ഫുട് പെഗിലൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. Hi, I am brintow. അപ്പോൾ നമ്മുടെ KTM Adventure 390യുടെ ഒരു യൂസർ റിവ്യൂ ആണ്. 1500 കിലോമീറ്റർ കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സർവീസിൻ്റെ ബില്ല് വന്നത് ലെസ് ദാൻ 2000 ആണ്. ഓയിൽ ചേഞ്ച്, ഫിൽറ്റർ കാര്യങ്ങൾ അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വണ്ടീനെ പറ്റി പറയുവാണെങ്കിൽ 1500 ഓരോ ദിവസവും വണ്ടി ഓടിക്കാനൊരു മൈൻഡ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അടുത്തുള്ളൊരു ബൈക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർസെപ്റ്റർ 650 ആണ്. അത് നമുക്കൊരു പ്ലാൻ ചെയ്ത് ജസ്റ്റ് കുറച്ച് ഓടിക്കാൻ പോകാം, ഇന്ന് മഴയുണ്ടോ വെയിലുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് അത് എടുത്തുകൊണ്ട് ഇറങ്ങാറ്. പക്ഷേ ഈ വണ്ടി വന്നേ പിന്നെ നമുക്ക് മഴ വെയിൽ ഇതൊന്നും ഒരു പ്രശ്നമല്ല. പ്രോപ്പർ ജാക്കറ്റ്, പ്രോപ്പർ ഗിയർ എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ വാങ്ങി കേട്ടോ. കാരണം ബൈക്ക് ഓടിക്കാനായിട്ട് അത്രയും ഇൻട്രസ്റ്റ് ഓരോ ദിവസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻ്റർസെപ്റ്റർ ഇതുമായിട്ടുള്ള കമ്പാരിസൺ നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിൽ അത്യാവശ്യം വേണ്ട ആഡ് ഓൺസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടീനെ പറ്റിയുള്ളൊരു അഭിപ്രായങ്ങളിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ വണ്ടി കൈ കിട്ടിയിട്ട് ഒരു മാസത്തോളമായി. ഒരു മാസത്തിൽ വണ്ടി ഓടിച്ചത് വീക്കെൻഡ്സിൽ മാത്രം ഓടിക്കാൻ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം ലോങ് ട്രിപ്പ്. ഫസ്റ്റ് വണ്ടി കിട്ടിയിട്ട് നേരെ മൂന്നാർ പോയി. അപ്പോൾ ആദ്യമേ വണ്ടി അങ്ങനെ ബൈക്ക് ഓടിക്കാറില്ല, ഫുൾ ടൈം ഫോർ വീലറിൽ നടക്കുന്നതുകൊണ്ട് ബൈക്ക് അങ്ങനെ എടുക്കാറില്ലായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തിങ്ങനെ ചെറിയ കുറച്ച് ദൂരം ഓടിച്ച് ഓടിച്ചൊന്ന് കുറേ ദൂരത്തേക്ക് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു ആദ്യത്തെ പ്ലാൻ കേട്ടോ. പക്ഷേ ആദ്യമേ ഇവിടുന്ന് വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും പോയി ചായ കുടിച്ചിട്ട് മോർണിംഗ് റൈഡ് പോയിട്ട് തിരിച്ചു വരാമെന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ ഒരു കുറച്ച് ദൂരം പോയി നേര്യമംഗലം കാട്ടിലൊക്കെ ക്രോസ് ചെയ്ത് നല്ല രസമുള്ള വഴികളാണ്. വഴി പണി നടക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ പോയപ്പോൾ രാവിലെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ വണ്ടിയായിട്ട് പോയി ഓരോ കിലോമീറ്റർ കഴിയും തോറും വണ്ടിയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുവാണ്. അങ്ങനെ ആ ഒരു പോക്ക് പോയി മൂന്നാർ ദേവികുളം വരെ പോയി. പിന്നെ കുറച്ച് അഡ്വഞ്ചർ ബൈക്ക് ആയതുകൊണ്ട് നമുക്ക് റോഡ് കുറച്ച് മോശമായിരുന്നാലും നല്ല കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ അതെല്ലാം ഇൻ്റർസെപ്റ്ററുമായിട്ട് നമുക്കൊരു കമ്പാരിസണിലോട്ട് പോകേണ്ടി വരും ആ ഒരു കംഫർട്ടിലേക്ക് വരുമ്പോഴത്തേ. അതൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ ദേവികുളം ചെന്നു. അപ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ ഓടിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 200 കിലോമീറ്ററാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ദൂരമാണ്. കാരണം ഞാൻ ഫോർ വീലറിൽ തന്നെ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ബൈക്ക് വല്ല കാലത്ത് എടുക്കാറുള്ളതുകൊണ്ട് എനിക്ക് അധികം ദൂരം ഓടിക്കുന്നത് കൈയും ജോയിൻറ്റും അവിടെ ഇവിടെയൊക്കെ പെയിനാണ്. അങ്ങനെ കുറച്ച് ഡിസ്കംഫർട്ടുകൾക്ക് പിന്നെ നമ്മുടെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ അറിയാലോ, മോശമാണ്. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു 200 കിലോമീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഒരു അത്ഭുതം, ഞാൻ ഇത്ര കിലോമീറ്ററൊക്കെ വണ്ടി ഓടിച്ചു. അന്നേരം വെയിലും മഴയൊന്നും ഒരു വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ല. വണ്ടി അതുപോലെ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് അത്രയും ദൂരം ഓടിക്കാൻ പറ്റിയത് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഡേ 200 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ഡേ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത ദിവസം അങ്ങോട്ട് പോകണം. പിന്നെ ഇവിടുന്ന് ഓരോ ചായ കുടിക്കാനും പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ദൂരെ പോയിട്ടാണ് ഈ ചായ കുടിക്കുന്നത്. അപ്പോൾ അതുപോലെ വണ്ടി നല്ല കംഫർട്ടബിളായിട്ട് ഫീൽ വരുന്നുണ്ട്. അഡ്വഞ്ചർ ബൈക്കിൽ സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ്. അതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. 390 LC 4C engine.
അപ്പോൾ ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വിക്ക് ഷിഫ്റ്റർ. ഒരു ഓട്ടോമാറ്റിക് വണ്ടി, നമ്മൾ വണ്ടി എടുക്കുമ്പോഴും വണ്ടി നിർത്താൻ നേരത്ത് മാത്രമേ ക്ലച്ചിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ക്വിക്ക് ഷിഫ്റ്റർ നല്ല രസകരമായിട്ട് നല്ല സ്മൂത്തായിട്ട് ഷിഫ്റ്റ് ആകുന്നുണ്ട്, അതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ് എടുത്തു പറയേണ്ട കാര്യം കേട്ടോ, നല്ല ബ്രൈറ്റാണ്. അപ്പോൾ സാധാരണ ഇതിനു മുമ്പ് എക്സ്പൾസ് ഒക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഹെഡ്ലൈറ്റും ബ്രൈറ്റാണ്. പക്ഷേ നമുക്ക് ഓടിക്കുന്ന ആൾക്കാർക്കൊന്നും കാണത്തില്ല, എതിരെ വരുന്ന ആൾക്കാരെ കണ്ണടിച്ച് പോവുകയും ചെയ്യും. അത് പല സ്കൂട്ടറിൻ്റെയൊക്കെ ലൈറ്റ് അതുപോലെയാണല്ലോ. പക്ഷേ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലോ ബീമിൽ ആ ഒരു ലൈൻ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഒരു ലൈനിൻ്റെ എന്താ പറയുക അതിന്, ഒരു ലൈനിൻ്റെ ലോ ബീമിൽ ഒരു ലൈൻ ഇങ്ങനെ നമുക്ക് ആ ബീം നോക്കുമ്പോൾ അറിയാം. നമ്മൾ പൾസർ 220-യുടെ ഒക്കെ ലോ ബീം പോലെ തന്നെ ഇങ്ങനെ ഒരു ലൈനാണ്. അതിൻ്റെ മേലോട്ട് പ്രോപ്പർ കട്ടാണ്, അതിൻ്റെ താഴോട്ട് മാത്രമേ ലൈറ്റുള്ളൂ. അപ്പോൾ അത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് റോഡ് കാണാൻ പറ്റും. പിന്നെ ഹൈ ബീം ആണെങ്കിൽ നല്ല പ്രോപ്പറായിട്ട് എല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഹെഡ്ലൈറ്റ് എനിക്ക് ഫസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ എല്ലാ ഫങ്ഷനും കൊടുത്തിരിക്കുന്ന ഈ ഒരു ബൈക്കിൽ കൊടുത്തിരിക്കുന്ന ഫീച്ചേഴ്സ് ഒരു 10 ലക്ഷം രൂപയുടെ ബൈക്കിൽ നോക്കിയാലും ചിലപ്പോൾ കാണാൻ ചാൻസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന് ക്രൂയിസ് കൺട്രോൾ. ഞാൻ ഈ ഫസ്റ്റ് ഡേ 200 കിലോമീറ്റർ ഓടിക്കാൻ കാരണം വെച്ചാൽ കുറച്ച് ഓടിക്കുമ്പോൾ കൈയൊക്കെ ടൈറ്റായി, കൈയൊക്കെ ഒരു പെയിൻ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ക്രൂയിസ് കൺട്രോൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കൈ ആക്സിലേറ്ററിൽ അധികം കൊടുക്കേണ്ട, കൈ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റി. പിന്നെ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് അധികം ക്ലച്ച് പിടിച്ച് ഗിയർ മാറേണ്ട ആവശ്യം വന്നില്ല. അപ്പോൾ രണ്ട് കൈയും അങ്ങനെ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറിക്കിട്ടി, നമുക്ക് സ്മൂത്തായിട്ട് അത്രയും ദിവസം ഓടിച്ചു പോകാൻ പറ്റി. അപ്പോൾ ക്വിക്ക് ഷിഫ്റ്റർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ക്രൂസ് കൺട്രോൾ കൊടുത്തിരിക്കുന്നത് ഇഷ്ടപ്പെട്ടു. പിന്നെ സ്പീഡ് ലിമിറ്റർ മാത്രമേ ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, എൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. പിന്നെ അടുത്തത് ഇതിൻ്റെ സസ്പെൻഷനിൽ നമുക്ക് കംപ്രഷൻ റീബൗണ്ട് എല്ലാം ഫ്രണ്ടും ബാക്കിലൊക്കെ അഡ്ജസ്റ്റബിൾ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ സസ്പെൻഷൻ എനിക്ക് ഭയങ്കര കംഫർട്ടാണ് താല്പര്യമുള്ളതുകൊണ്ട് ഞാൻ എല്ലാം കംഫർട്ടിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഓടിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടെ സോഫ്റ്റായാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ചെറിയ റോഡിലെ കുഴികളിലൊക്കെ നമ്മൾ ആ ഒരു സ്പീഡ് കുറയ്ക്കാണ്ട് തന്നെ കുഴിയിലേക്ക് ചാടുമ്പോഴത്തേക്കും ഫ്രണ്ട് സസ്പെൻഷൻ ഫുള്ള് കംപ്രസ്സായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എത്ര സോഫ്റ്റായാൽ ശരിയാവില്ല, നമുക്കൊന്നുകൂടെ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വെയിറ്റ് അനുസരിച്ച് നമ്മൾ വണ്ടി ഓടിക്കുന്ന സ്പീഡും സ്റ്റൈലും അനുസരിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് പഠിക്കാനുണ്ട്. പക്ഷേ ഇത്രയും കിലോമീറ്ററിലാണ് എനിക്കതൊന്നും ട്രൈ ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ കിട്ടിയില്ല. അപ്പോൾ ആ ഒരു അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ വന്നത് ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ എക്സ്പൾസ് ഉണ്ടായിരുന്ന റാലി കിറ്റായിരുന്നു, അതിൻ്റെ അകത്തും പ്രോപ്പറായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്താലും നമുക്കൊന്നും ഫീൽ ചെയ്യാനില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെയല്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാർഡും സ്മൂത്തും ആവുന്നത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ കംപ്രഷൻ റീബൗണ്ടും കാര്യങ്ങളൊക്കെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ അടുത്ത കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എനിക്ക് വണ്ടി പഴയ Adventure 390 കാണാൻ അതിൻ്റെ ഒരു ഷേപ്പ്, ഒരു road ബൈക്ക് off road ബൈക്ക് എന്ന് അതിൻ്റെ ഷേപ്പ് ഒരു മഹാ ബോറായിട്ട് എനിക്ക് തോന്നുന്നത്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് വന്നപ്പോഴത്തേക്കും കാണാൻ വണ്ടി നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഷോക്ക് ട്രാവൽ, അഡ്വഞ്ചർ ബൈക്ക് എന്നുള്ള പേരുണ്ടെങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിരുന്നു, ഷോക്ക് ട്രാവൽ കുറവായിരുന്നു. നേരെ ഇതിലേക്ക് വന്നപ്പോഴത്തേക്കും സീറ്റ് ഹൈറ്റ് അവർ കുറച്ചു, ഷോക്ക് ട്രാവൽ കൂട്ടി, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടി, വണ്ടി കാണാനും ഭംഗിയായി. പിന്നെ ഇതിൻ്റെ സ്പ്രോക്കറ്റിൽ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ടീത്തിൻ്റെ എണ്ണം കൂട്ടി കുറച്ചുകൂടി ടോർക്കി ആയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ക്രോളിങ് ഭയങ്കര രസമാണ് കേട്ടോ. അത് നമ്മൾ ട്രാഫിക്കിലൊക്കെ നിൽക്കുവാണെങ്കിൽ നമുക്ക് ത്രോട്ടിൽ കൊടുക്കണ്ട, ഫസ്റ്റ് സെക്കൻഡ് തേർഡിലൊക്കെ നമ്മൾ ക്ലച്ച് മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ വണ്ടി തന്നെ ക്രോൾ ചെയ്തോളും.
അതും ഇപ്പോൾ രസകരമായിട്ടുള്ള ഫീച്ചറായി. പിന്നെ ഇതിനകത്ത് ടേൺ ബൈ ടേൺ മാപ്പുണ്ട്. അപ്പോൾ ആദ്യമേ എനിക്ക് മാപ്പിലൊന്ന് യൂസ്ഡ് ആകാൻ ഇച്ചിരി പാടുണ്ടായിരുന്നു, ഒന്ന് മനസ്സിലാക്കി വരാനായിട്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കിപ്പോൾ ഏകദേശം ഇത് നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഗൂഗിൾ മാപ്പൊക്കെ യൂസ് ചെയ്തിട്ട് പക്കയായിട്ട് കാണിക്കുമല്ലോ. പക്ഷേ ഇതിനകത്ത് പക്കയായിട്ട് കാണിക്കും, ഒരു കുറച്ച് ലാഗുണ്ട്. അപ്പോൾ അത് നമ്മളൊരു കുറച്ച് നേരം കിലോമീറ്റർ ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് പെട്ടെന്ന് യൂസ്ഡ് ആവും. അത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ അത് ഓക്കെയാണ്. റീറൂട്ട് ആണെങ്കിൽ നമ്മൾ വഴി തെറ്റിപ്പിക്കാനും പെട്ടെന്ന് തന്നെ റീറൂട്ട് ചെയ്ത് അടുത്ത വഴി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എനിക്കിതിൻ്റെ സ്റ്റാർട്ടിങ് വൺ ടച്ച് വണ്ടി സ്റ്റാർട്ടായി വരുന്നുണ്ട്, നമുക്ക് ഞെക്കി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ അടുത്ത അഡ്വാൻറ്റേജ് പറയാനായിട്ട് പിന്നെ റോഡിൽ നല്ല ഗ്രിപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇൻ്റർസെപ്റ്ററായിട്ട് പോകുമ്പോൾ റോഡിൽ ചെറിയ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിലും വണ്ടി തെന്നുന്നു അല്ലെങ്കിൽ ഒന്ന് വെട്ടുന്ന ഫീലൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് അങ്ങനെ ആ സെയിം റൂട്ട് ഇപ്പോൾ നമ്മളെ സെയിം വഴി സെയിം സിറ്റുവേഷനിലോ ഈ വെട്ടുന്ന സ്ഥലത്തൊക്കെ എത്തുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് അറിയാൻ പോലുമില്ല. അതായത് ചിലപ്പോൾ ടയറിൻ്റെ ഓൾട്ടറൈൻ ടയറും ഫ്രണ്ടിൽ 21 ഇഞ്ച് വീലൊക്കെ ആയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു സൈസ് കൊണ്ടൊക്കെ ആയിരിക്കാം വണ്ടി നല്ല സ്റ്റേബിളായിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ രണ്ടാമത്തെ ആദ്യം മൂന്നാർ പോലെ 200 കിലോമീറ്റർ, പിന്നെ പോയത് ആതിരപ്പള്ളി വാഴച്ചാൽ വാൽപ്പാറ. അത് ഏകദേശം റൗണ്ട് എങ്ങനെ പോയാലും ഒരു 500 കിലോമീറ്റർ മേളിലുണ്ടായിരുന്നു. തൃശ്ശൂരൊക്കെ പോയി ഇത്ര ആക്സസറീസൊക്കെ ചെയ്തിട്ടാണ് തിരിച്ച് വീട്ടിലെത്തിയത്. അപ്പോൾ ആക്സസറീസ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടിയിലേക്ക് ട്രെയിൽസ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വണ്ടിയിലേക്ക് അധികം ലോഡ് അധികം വെയിറ്റുള്ള സാധനങ്ങൾ ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ ബാക്ക് സൈഡിൽ രണ്ട് പാനിയർ ബോക്സ് ഇതൊക്കെ വെച്ച് എല്ലാം ബൾക്കിയായിട്ട് കൊണ്ടുനടക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്കൊരു ഓട്ടോറിക്ഷ കൊണ്ടുപോകണ വരെ അല്ലെങ്കിൽ ഒരു കാറ് കൊണ്ടുപോകണ വരെ ടൗണിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അത്രയും കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം. പിന്നെ ട്രെയിൽസിലൊക്കെ പോകുമ്പോഴത്തേക്കും ജമ്പൊക്കെ എടുത്ത് ആ ഒരു സ്റ്റൈലിൽ ഓടിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട മിനിമലായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ വണ്ടിയുടെ അടുത്തൊരു അഡ്വാൻറ്റേജ് എടുത്ത് പറയാനായിട്ട് ക്വിക്ക് ഷിഫ്റ്റർ അടിപൊളിയാണ്, ക്രൂസ് കൺട്രോൾ അടിപൊളിയാണ്. പിന്നെ ഓഫ് റോഡ് ഓരോ മോഡ്സ് ഉണ്ട്, സിറ്റി, ഓഫ് റോഡ്, റെയിൻ. അതിനകത്ത് ഞാനിപ്പോൾ ആദ്യം വണ്ടി എടുത്ത് കുറച്ച് നാളത്തേക്ക് സിറ്റി തന്നെ ഇരുന്ന് ഇട്ട് ഓടിച്ചുകൊണ്ടിരുന്നു. ഓഫ് റോഡിലേക്ക് ഇടാൻ ആ പവറായിട്ടൊന്ന് യൂസ്ഡ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് താമസം എടുത്തു. ഇപ്പോൾ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അതായത് നമുക്ക് ഓഫ് റോഡ് മോഡിനകത്ത് മാത്രം നമുക്ക് എല്ലാം കോൺഫിഗർ ചെയ്യാം. ത്രോട്ടിൽ കോൺഫിഗർ ചെയ്യാം, ABS configure ചെയ്യാം, ട്രാക്ഷൻ കോൺഫിഗർ ചെയ്യാം, ക്വിക്ക് ഷിഫ്റ്റർ ഓൺ ഓഫ്, അങ്ങനെ എല്ലാം നമുക്ക് കോൺഫിഗർ ചെയ്യാം. പക്ഷേ സിറ്റി മോഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ത്രോട്ടിൽ കോൺഫിഗറേഷൻ ഇല്ല. അപ്പോൾ ഒറ്റ ത്രോട്ടിൽ മാത്രമേ ഉള്ളൂ. ഏറ്റവും അഗ്രസീവായിട്ട് പവർ വരുന്നത് ഓഫ് റോഡ് മോഡിലാണ്. അതിനകത്ത് 3 സെറ്റിങ്സ് ഉണ്ട്. റെയിൻ നമുക്ക് 3 കോൺഫിഗർ ചെയ്യാം. പക്ഷേ അത് സിറ്റിയിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് റോഡ് മോഡ് ഇട്ടിട്ട് നമുക്ക് ഡിസ്പ്ലേയിൽ കാണുന്ന സാധനങ്ങളുടെ എന്താ പറയുക കൂടുതൽ കാണാനും കുറച്ച് കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഓഫ് റോഡ് മെനുവിൽ കുറച്ച് കാണിക്കാനുള്ളതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ ത്രോട്ടിൽ കോൺഫിഗറേഷൻ സിറ്റി മോഡിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഓഫ് റോഡ് മോഡ് സെലക്ട് ചെയ്തു. അതിൻ്റെ അകത്ത് കൂടുതൽ ഡിസ്പ്ലേ സിറ്റിയിൽ കാണിക്കാൻ കൂടുതൽ വിവരങ്ങൾ കാണിക്കാനുള്ള ആ ഡിസ്പ്ലേ സെലക്ട് ചെയ്തു. ABSും ട്രാക്ഷൻ കൺട്രോളറും എല്ലാം ഓൺ ആക്കിയിട്ടു.
അത് ഓഫ് റോഡിൽ മീൻസ് സിറ്റി മോഡിലെ ത്രോട്ടിൽ റെസ്പോൺസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതൊരു അടുത്ത അപ്ഡേറ്റ് വല്ലതും വന്നാൽ നല്ലതായിരുന്നു. കാരണം ഓഫ് റോഡ് മെനുവിൽ കോൺഫിഗർ ചെയ്യുന്ന പോലെ തന്നെ ത്രോട്ടിൽ നമുക്ക് സിറ്റി മോഡിലും കോൺഫിഗർ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ റെയിൻ മോഡ് ഒന്ന് ഇട്ട് നോക്കി. റെയിൻ മോഡ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, കാരണം പവർ ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. അതിൻ്റെ പർപ്പസ് അത് തന്നെയാണ്, പക്ഷേ നമുക്കത് ഭയങ്കര സ്ലോ ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ റെയിൻ മോഡ് ഇട്ട് അധികം ഒന്ന് ഓടിച്ച് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് മാത്രമേ നോക്കിയതുള്ളൂ. പിന്നെ ഇൻഫോർമേഷൻസ്, നമുക്ക് വേണ്ട ഫ്യൂവല്, ടെമ്പറേച്ചർ, അത്യാവശ്യം പിന്നെ കോള്, ഫോൺ വരുന്നത് കാണിക്കുന്നു. അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേനെ എനിക്ക് അടുത്ത് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നമുക്ക് ഷിഫ്റ്റിംഗ് RPM അതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ചെയ്ത് RPM വരുമ്പോഴത്തേക്കും ചെറിയൊരു റെഡ് ലൈറ്റ് വരും. പിന്നെ നമ്മൾ രണ്ടാമത്തെ സെറ്റ് ചെയ്ത് RPMലേക്ക് വരുമ്പോഴത്തേക്കും ഡിസ്പ്ലേ ഫുള്ള് റെഡ് ആവും. അതൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി നമ്മളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണല്ലോ. അതൊക്കെ വണ്ടി വീണ്ടും കൂടുതൽ ഓടിക്കാനും ഒരു ഭയങ്കര രസമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഫ്യൂൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ ഒരു 28, 29, 30 അടുത്തൊക്കെ മൈലേജ് കാണിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കൈ കൊടുത്ത് ഓടിച്ച് കഴിഞ്ഞാൽ ഒരു 26, 27 മൈലേജ് വണ്ടിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഇതിൻ്റെ ഓവറോൾ ഭംഗി എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ വണ്ടിയുടെ അടുത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ള ആക്സസറീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ക്രാഷ് ഗാർഡ്, ഈ വർക്കെല്ലാം ചെയ്തത് നമ്മുടെ തൃശ്ശൂരിലെ ബാൻഡിഡോട്ട്സിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ പ്രൈസ് ഞാൻ മറന്നുപോയി. ഏകദേശം ഒരു 50,000 രൂപയുടെ ആക്സസറീസ് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രാഷ് ഗാർഡ് വെച്ചപ്പോൾ തന്നെ നമ്മുടെ ഫ്രണ്ട് വൈസറിൻ്റെ അടിയിൽ നിന്ന് നമ്മുടെ എൻജിൻ്റെ ഇങ്ങോട്ടാണ് ഇത് മൗണ്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ വണ്ടി ഇത് വെക്കുന്നതിന് മുമ്പ് ഇത് ചെറിയൊരു വൈബ്രേഷൻ പോലെയൊക്കെ ഫീൽ ഉണ്ടായിരുന്നു. ഇത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല സ്ട്രോങ് ആയി. അത് വൈസറിൻ്റെ ഈ ഒരു പോർഷൻ ഫുള്ള് ടൈറ്റ് ചെയ്ത് എൻജിൻ മൗണ്ടുമായിട്ട് ഇങ്ങനെ ടൈറ്റ് സ്ട്രോങ് ആയപ്പോഴത്തേക്കും വണ്ടി നല്ലൊരു സോളിഡ് ആയിട്ടുള്ളൊരു ഫീലുണ്ട്. പിന്നെ വണ്ടി കാണാനും കൂടെ കുറച്ചൊരു ഭംഗിയില്ലേ, ഒരു ഓറഞ്ച് ഷേപ്പ് കൊണ്ട് വന്നപ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയായില്ലേ. പിന്നെ നമ്മുടെ ഈ ബാഗ് വെച്ചിരിക്കുന്നത് ഡിക്കാത്തലോണിൻ്റെ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാർ വെക്കുന്ന ബാഗാണ്. അതിന് ഏകദേശം 800 രൂപയെ അതിന് പ്രൈസ് വന്നിട്ടുള്ളൂ. 2.5 ലിറ്ററിൻ്റെ ബാഗാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ റെയിൻ കോട്ടിൻ്റെ ജാക്കറ്റ് ഇട്ടേക്കണു. ഇപ്പുറത്തേതിൻ്റെ അകത്ത് നമ്മൾ റെയിൻ കോട്ടിൻ്റെ പാൻറ്റ്, അതിൻ്റെ പിന്നെ നമ്മുടെ മാഡോഗിൻ്റെ ലൈക്കൻ എന്ന് പറഞ്ഞതിൻ്റെ ഫോഗ് ലാമ്പ് വെച്ചിട്ടുണ്ട്. അതിന് കവർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോഗ് ലാമ്പും ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. നൈറ്റൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ട്രെയിൽസിലൊക്കെ പോകുമ്പോഴത്തേക്കും അത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ കാട്ടിൽ കയറി ഓണാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാട്, ആ പച്ചപ്പ് ഫുള്ളായിട്ട് കാണാൻ പറ്റും. നല്ല വിസിബിലിറ്റിയാണ്. റോഡിൽ ഉപയോഗിക്കാറില്ല, കാട്ടിൽ കയറുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ അതിനോട് 3 ഷെയ്ഡ് ഫോഗ് ലാമ്പിൻ്റെ കവർ കൂടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോഗ് ലാമ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അഡ്വഞ്ചർ ബൈക്ക് കൂടുതലും റോഡും ഓഫ് റോഡും ട്രെയിൽസ് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ക്രാഷ് ഗാർഡ്, ഫോഗ് ലാമ്പ്, പിന്നെ എൻജിൻ ആ ഒരു ഗാർഡ്. കമ്പനി ഒരു എൻജിൻ ഗാർഡ് വരുന്നുണ്ട്, പക്ഷേ അത് അത്ര ക്വാളിറ്റി കാണാനൊരു ഭംഗിയില്ല. ഇതിപ്പോൾ കുറച്ചുകൂടെ കാണാനൊരു ഭംഗിയായില്ല ബാൻഡിഡോട്ട്സിൻ്റെ വെച്ചപ്പോഴത്തേക്കും. പിന്നെ നമ്മുടെ ഹാൻഡ് ഗാർഡ് അസർബൈസിൻ്റെ ഹാൻഡ് ഗാർഡാണ് വെച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം 9000 സംതിങ് ഹാൻഡ് ഗാർഡിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഓറഞ്ചും വൈറ്റ് ഷെയ്ഡും വന്നപ്പോൾ വണ്ടിക്ക് മാച്ചാവുന്ന കളർ കിട്ടി. ഇതിനോട് സ്റ്റോക്ക് വന്ന ഹാൻഡ് ഗാർഡ് ബ്ലാക്ക് കളറായിരുന്നു, വൈറ്റ് വണ്ടിക്ക് ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ ഹാൻഡ് ഗാർഡ്. പിന്നെ നമ്മുടെ മിററിൽ ചെറിയൊരു ലൈറ്റ് വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഡിക്കാത്തലോണിൻ്റെ സൈക്കിളിൻ്റെ ലൈറ്റാണ്, നൈറ്റ് പോകുമ്പോൾ ഒരു വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അത് ജസ്റ്റ് എന്താ പറയുക, ഡെക്കാത്തലോണിൻ്റെ സൈറ്റിൽ കയറി ഈസി ആയിട്ട് സൈക്കിളിൽ വെക്കുന്ന ലൈറ്റുകളുടെ സെക്ഷനിൽ നോക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഇത് കിട്ടും. പിന്നെ നമ്മൾ ഹാൻഡിൽ ബാർ റേസർ വെച്ച് 1 ഇഞ്ച് ഹാൻഡിൽ ബാർ റേസർ. പിന്നെ നമ്മുടെ പാഡോക്ക് സ്റ്റാൻഡ് വെക്കാനുള്ള ആ ഒരു നോബ്, അത് ഈ ഒരു അലുമിനിയം കളറാണ് കേട്ടോ വെച്ചാൽ. ബ്ലാക്ക് കളർ വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റാൻഡ് വെക്കുമ്പോൾ അത് തട്ടി തട്ടി പെയിൻറ്റ് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ എനിക്ക് ഈ കൂളൻറ്റിൻ്റെ ഇവിടെ കൂടെ ഒരു കവറ് വരുന്നുണ്ടായിരുന്നു അലുമിനിയത്തിൻ്റെ. ഇനി അതെല്ലാം കൂടെ വെച്ചാൽ ഓവറായി കഴിഞ്ഞാൽ വൃത്തികേടാവുമെന്നറിയില്ല. അപ്പോൾ ഓരോന്നോരോന്ന് നമുക്ക് കണ്ട് കണ്ട് വെക്കാൻ പിന്നത്തെ അപ്ഗ്രേഡിലേക്ക് വെച്ചേക്കുവാണത്. പിന്നെ എന്താണ് ഇതിൻ്റെ അകത്ത് മാറിയിട്ടുള്ളത്? ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടൊരു ചേഞ്ചസ് എന്ന് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്തത് കേട്ടോ. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു GPS വെക്കണം. ഫ്രണ്ട് ആൻഡ് ബാക്ക് ക്യാമറ ഉള്ള GPS ആണ് കേട്ടോ. അപ്പോൾ അത് ആൻഡ്രോയിഡ് ഗൂഗിൾ മാപ്പ് നമ്മളത് യൂസ്ഡ് ആയതുകൊണ്ട് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഓരോ വഴികൾ കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പമുണ്ട്. അപ്പോൾ ആ ഒരു ആൻഡ്രോയിഡ് ഓട്ടോ ഉള്ളൊരു ഒരു സിസ്റ്റം ഒന്ന് തപ്പിയെടുക്കണം, നല്ല ബെറ്റർ ഏതാണെന്നുള്ളത്. പിന്നെ വണ്ടിനെ പറ്റിയുള്ള മൊത്തത്തിലുള്ള അഭിപ്രായം, ഈ വണ്ടി വന്നേ പിന്നെയാണ് ബൈക്ക് ഓടിക്കാൻ തുടങ്ങിയത്. വണ്ടി ഇൻ്റർസെപ്റ്റർ ഉണ്ട്, അത് ഇടയ്ക്കൊന്ന് ഓടിക്കുമ്പോൾ ഒരു രസത്തിന് നല്ല വഴി വേണം ആ വണ്ടി ഓടിക്കാനായിട്ട്. അത് ഇൻ്റർസെപ്റ്ററിൻ്റെ കമ്പാരിസൺ വീഡിയോ ഇതുമായിട്ടുള്ള കമ്പാരിസൺ നമുക്കൊരു അടുത്തൊരു എപ്പിസോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം തന്നെ ഒത്തിരി ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ KTM 390 Adventure എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ്. ലൈറ്റ് വെയിറ്റാണ്, ചെറിയ വണ്ടിയാണ്. അത് വണ്ടി കയറിയിരുന്നുമ്പോൾ പുറത്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഇത്ര ക്രാഷ് ഗാർഡ് ഇതെല്ലാം വെച്ചുകൊണ്ട് നല്ല വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രോപ്പർ ഒരു 1000 cc ആയിട്ട് അഡ്വഞ്ചർ ബൈക്കിന് അടുത്ത് നിൽക്കുമ്പോഴും അത്ര ചെറുതൊന്നുമല്ല, ഇവന് നല്ല വലിപ്പം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിക്ക്. എല്ലാം കൊണ്ടും പവർ കൊണ്ടും ഹാൻഡ്ലിങ് എല്ലാം കൊണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വണ്ടി. പിന്നെ ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷനല്ല, സ്വന്തം പൈസ കൊടുത്ത് മേടിച്ച വണ്ടിയാണ്. ജിംനി എടുത്തു കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് മാരുതി വണ്ടി ആർക്കും വേണമെങ്കിൽ കൊണ്ട് തന്നേക്കണതാണ്. ജിംനി നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചേക്കുന്നതാണ്. ഒരു കമ്പനികളായിട്ട് യാതൊരുവിധ ടൈപ്പും കാര്യങ്ങളും ഇല്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ മൈലേജ് കുറഞ്ഞു, വണ്ടിയുടെ ടയറ് കാര്യങ്ങൾ എല്ലാം അത്യാവശ്യം ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇനി ട്രെയിൽസ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിൽസ് ഒന്ന് റൈഡ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ട്രെയിൽസ് റിവ്യൂ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഫസ്റ്റ് ഒരു യൂസർ റിവ്യൂ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
വണ്ടി ഓടിക്കാൻ തോന്നുന്നുണ്ട്. ഫസ്റ്റ് ആയിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പല ബൈക്കിൽ എക്സ്പൾസ് റാലി കിറ്റുണ്ടായിരുന്നു, ഓടിക്കാൻ തോന്നത്തില്ല, കാരണം വണ്ടി ഒരു സുഖമില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ അതിനെ കമൻറ്റായിട്ട് വന്നാലും എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളിൽ എക്സ്പൾസ് ആ ഒരു ബിൽഡ് ക്വാളിറ്റിയും പവറില്ല, വലിക്കുകയില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇൻ്റർസെപ്റ്റർ നമുക്ക് റോട്ടിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് അതിൻ്റെ പാടുണ്ട്. ഈ സാധനം വന്ന ഒരു ഓൾറൗണ്ടറാണ്. ഈ ഒരു പൈസയ്ക്ക് നമുക്കൊരു 5 ലക്ഷം രൂപ റേഞ്ചിൽ നമുക്കൊരു കിട്ടാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ബൈ എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള യൂസർ വീഡിയോസും യൂസർ റിവ്യൂവും ആയിട്ട് അടുത്ത അപ്ഗ്രേഡ് ഡീറ്റെയിൽസൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ. നെഗറ്റീവ് കാര്യം പറയാനുണ്ടായിരുന്നത് വിട്ടുപോയത് വൈബ്രേഷൻ. ഫുഡ് പെഗിലൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. ഒരു 3000 4000 RPM അതിൻ്റെ വൈബ്രേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ അഗ്രസീവായിട്ട് ഓടിക്കുമ്പോൾ അതൊന്നും അറിയത്തില്ല. നമ്മൾ പ്രോപ്പർ ഗിയറും ബോട്ടിൽ ഓടിക്കുമ്പോൾ ആ വൈബ്രേഷൻ നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷേ നമ്മൾ ടൂറിംഗ് മൈൻഡിൽ ഇങ്ങനെ പയ്യെ എക്സ്പ്ലോർ ചെയ്ത് പോകുമ്പോൾ ആ ഒരു വൈബ്രേഷൻ 3000 4000 5000 വരുന്ന ആ RPM ഓടിക്കുമ്പോൾ ഒരു വൈബ്രേഷൻ കുറച്ച് കൂടുതലാണ്. അതിനെന്തെങ്കിലും കൂടെ ഒരു സൊല്യൂഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് വരുന്നൊരു നെഗറ്റീവ് അതാണ് കേട്ടോ.